പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ഓരോ ഭാരതീയനും രോമാഞ്ചത്തോടെ ഓർക്കുന്ന സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂർ നെൽപ്പാടത്ത്. പ്രമുഖ ജൈവ കർഷകനായ അജയ്കുമാർ വല്ലൂഴത്തിലാണ് തന്റെ അജയ് ഫാം എന്ന പുല്ലാട്ട് വള്ളിക്കാലായിലുള്ള കൃഷിയിടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നെൽവിത്തുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം റാഫേൽ വിമാനങ്ങളും സൈനികരും നെൽക്കതിരുകൾ മുളച്ചു നിൽക്കുന്നത് കാണുന്നത് തന്നെ അഭിമാനകരമായ കാഴ്ചയാണ്.
25 സെന്റ് സ്ഥലത്താണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി നെൽവിത്തുകളിൽ ഒരുക്കിയിരിക്കുന്നത്. മലയാളികൾക്ക് അന്യമായിട്ടുള്ള 60-ൽ പരം ഔഷധ ഗുണങ്ങളുള്ള നെൽവിത്തുകളാണ് അജയകുമാർ കഴിഞ്ഞ കാലങ്ങളിൽ തന്റെ കൃഷിയിടത്തിലൂടെ പരിചയപ്പെടുത്തിയത്. മധ്യപ്രദേശത്ത് നിന്നുള്ള സിന്ദൂർ വയലറ്റ് എന്ന വിത്താണ് കൃഷിയിടത്തിൽ വിതച്ചിരിക്കുന്നത്. മലയാളികൾക്ക് പരിചയമുള്ള പച്ച കളറിൽ നിന്നും വ്യത്യസ്തമായി കറുത്ത കളറിലാണ് ഈ നെൽവിത്തുകൾ വളരുന്നത്. റാഫേൽ വിമാനം ഉപയോഗിച്ച് ഭാരതം ലക്ഷ്യം സാധൂകരിച്ചത് ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് തന്റെ കൃഷിയിടത്തിൽ ഈ രീതിയിൽ കൃഷിയൊരുക്കിയിരിക്കുന്നതെന്ന് അജയ്കുമാർ പറഞ്ഞു.
പോയിട്ട് 11ഇടത്തോളം സ്ഥലത്തോളം വളരെ തന്ത്രപരമായിട്ട് ലക്ഷ്യം സാധിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ആ റാഫേലിനെ വയലിലേക്ക് എത്തിക്കുക. അപ്പം അത് ജനങ്ങളിലേക്ക് കൂടുതൽ അത് എത്തും, ജനഹൃദയങ്ങളിലേക്ക് എത്തും. അതെന്നും എന്നും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ സിന്ദൂർ, അത് സിന്ദൂറും നെല്ലിൽ തന്നെ സിന്ദൂറും നമ്മൾ വരച്ചിട്ടുണ്ട്.
ഇന്ത്യൻ സൈനികർക്കുള്ള ഒരു ബിഗ് സല്യൂട്ട് കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദമായ ആറന്മുള വിമാനത്താവളത്തിന് സമീപമുള്ള സ്ഥലത്ത് കരിമ്പ് കൃഷിയും അജയ്കുമാർ ചെയ്യുന്നുണ്ട്. ജൈവ വൈവിധ്യ ബോർഡിന്റെ അവാർഡ് ജേതാവ് കൂടിയായ അജയ്കുമാർ ഇന്ത്യയുടെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ള നെൽവിത്തുകൾ തന്റെ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്നതോടുകൂടി ദേശീയോദ്ഗ്രഥനവും ലക്ഷ്യമാക്കുന്നുണ്ട്. വ്യത്യസ്തമായ നെൽവിത്തുകളായതിനാൽ ചിങ്ങമാസത്തിൽ ഉത്സവത്തോടുകൂടി കൊയ്ത്തു നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ പോലെ പ്രധാനപ്പെട്ട പലതും തന്റെ കൃഷിയിടത്തിൽ അജയ്കുമാർ ഇതിനു മുമ്പും ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തുമസ് കാലത്ത് യേശുദേവനെ നെൽവിത്തുകളാൽ കൃഷിയിടത്തിൽ രൂപപ്പെടുത്തിയത് സമൂഹത്തിൽ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വലിയ പ്രശംസ ലഭിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ജൈവ പാരമ്പര്യ കൃഷിരീതി ഉപയോഗിക്കുന്നതാണ് മറ്റുള്ള കർഷകരിൽ നിന്നും അജയ്കുമാറിനെ വ്യത്യസ്തനാക്കുന്നത്. News bureau, Pandalam.